ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് അവർക്ക് ചായയുടെ കൂടെ തയ്യാറാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു pazhampori എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു pazhampori തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഈന്തപ്പഴമാണ്. ഞാൻ 20 ഈന്തപ്പഴം കുരുവൊക്കെ കളഞ്ഞ് ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. നമ്മളെപ്പോഴും ഈന്തപ്പഴമൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് കുരു കളഞ്ഞ് കഴുകിയിട്ട് വേണം കഴിക്കാനായിട്ട് എടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്ന് അരച്ചെടുക്കണം. ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. ഒരുപാട് പേസ്റ്റ് പോലെയൊന്നും അരഞ്ഞു പോവേണ്ട ആവശ്യമില്ല. ചെറിയ രീതിക്കൊന്ന് അരച്ചെടുത്താൽ മാത്രം മതിയാവും. അപ്പം ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ കിടക്കത്തക്ക രീതിയിൽ വേണം ഒന്ന് അരച്ച് എടുക്കാനായിട്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്കൊന്ന് മാറ്റാം. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ബദാമാണ്. ഞാൻ 10 ബദാം മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ അരക്കപ്പ് അളവിൽ ചിരകിയ തേങ്ങ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ച് എടുക്കാം. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറേശ്ശെയായിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കി ഒന്ന് മാറ്റാം. ഒന്നുകിൽ നമുക്ക് ബോൾ ഷേപ്പിലൊന്ന് ആക്കിയെടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഈന്തപ്പഴത്തിൻ്റെ ആ ഒരു ഷേപ്പിൽ തന്നെ ആക്കി എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഒരെണ്ണം ദാ ഇതുപോലെ ഈന്തപ്പഴത്തിൻ്റെ ഷേപ്പിൽ തന്നെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ഈന്തപ്പഴം എല്ലാം ഒന്ന് ഷേപ്പാക്കി ഒന്ന് മാറ്റി വെക്കാം. അപ്പം ഞാൻ എല്ലാ ഈന്തപ്പഴവും ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് മാവൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ടൊരു ബൗളിലേക്ക് 1 കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൈദയ്ക്ക് പകരമായിട്ട് ഗോതമ്പ് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. കുറച്ചൊന്ന് കട്ടിയായിട്ടുള്ള പരുവത്തിൽ വേണം ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഇപ്പം ഞാൻ ഏകദേശം 1 കപ്പ് അളവിൽ വെള്ളം ചേർത്തൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഒരുപാട് കട്ടി കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഈന്തപ്പഴം മാവിൽ ഒട്ടിപ്പിടിക്കാതെ വരും. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ നമ്മൾ വിരലൊന്ന് മുക്കിയെടുക്കുമ്പോഴത്തേക്കും വിരലിൽ നല്ലതുപോലെ ഒട്ടി നിൽക്കുന്ന പരുവത്തിൽ വേണം മാവൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് നമ്മുടെ ഈന്തപ്പഴം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ഷേപ്പാക്കി വെച്ചിട്ടുള്ള ഈന്തപ്പഴം ഓരോന്നായിട്ട് എടുത്ത് മാവിലൊന്ന് മുക്കിയതിന് ശേഷം എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടതിന് ശേഷം നല്ലതുപോലെ രണ്ട് സൈഡും ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്.
ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്കും എണ്ണയുടെ പതയൊക്കെ ഒന്ന് കുറഞ്ഞു തുടങ്ങും. ആ ഒരു സമയം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ള ഈന്തപ്പഴവും നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഈന്ത pazhampori റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. കുറച്ചുകൂടെ ഹെൽത്തി ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടിയൂടെ ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.